ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർക്ക് സന്തോഷ വാർത്ത. ഈ മാസം തന്നെ രണ്ടു മാസത്തെ ക്ഷേമ പെൻഷൻ കൊടുക്കണമെന്നാണ് സർക്കാരിന്റെ ഇപ്പോഴത്തെ തീരുമാനം. ക്രിസ്തുമസിന് മുൻപ് തന്നെ എല്ലാവരിലേക്കും ക്ഷേമ പെൻഷൻ എത്തിക്കുവാനാണ് സർക്കാർ ഇപ്പോൾ തീരുമാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉടൻ തന്നെ വിതരണവും ഉണ്ടായിരിക്കാം. ഇനിയിപ്പോൾ ഗവൺമെന്റിന് എന്തെങ്കിലും സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടെങ്കിൽ മാത്രമേ ഒരു ഗഡു പെൻഷനായി മാറുകയുള്ളൂ. ഈ വർഷം ഇനി ഒരു രേഖയും കാണിക്കേണ്ടതില്ല. അടുത്ത രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലായിരിക്കും പുതിയ നിയമം ഉണ്ടാവുക. ഇനി അടുത്ത മറ്റൊരു അറിയിപ്പാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ. അറുപത് വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും പെൻഷൻ സ്കീമിലേക്കുള്ള അപേക്ഷകൾ സമർപ്പിക്കേണ്ട സമയമായി. അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങൾ വഴിയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. അപ്പോൾ എല്ലാവരും മറക്കാതെ തന്നെ ഈ അപേക്ഷകൾ സമർപ്പിക്കേണ്ടതാണ്. ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണ് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. കാരണം ഇതുപോലുള്ള ഇൻഫർമേഷൻ പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് എത്തുവാൻ അത് സഹായിക്കുന്നതായിരിക്കും.